പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നാളെ ഫലം പുറത്തുവരുമ്പോൾ എൽഡിഎഫിന് മികച്ച ഭൂരിപക്ഷത്തോടെയുള്ള വിജയമായിരിക്കുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതു മുതൽ പോളിംഗ് വരെ ജനങ്ങൾ നൽകിയ സഹകരണവും പിന്തുണയും അത് വ്യക്തമാക്കുന്നതാണ്. ജില്ലയിലെ കാർഷിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ എടുത്തിട്ടുള്ള നിലപാടുകൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവയെല്ലാം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും വൻ ഭൂരിപക്ഷത്തോടെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ താൻ വിജയിക്കുമെന്നും അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ നൽകിയ വലിയ പിന്തുണയുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രതികരണവും അവർ നൽകിയ പിന്തുണയുമൊക്കെ വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് ജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് നമ്മളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, നമ്മളുടെ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയും അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കൃത്യതയോടുകൂടി ജനങ്ങളിൽ അവതരിപ്പിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു നമ്മളുടേത്.